ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോൾ കൃഷിയെ കുറിച്ചാണ് നാം ഇതുവരെ സംസാരിച്ചത്. കൃഷിയും നിസ്കാരവും തമ്മിൽ വലിയൊരു ബന്ധമുണ്ട്. അതാണ് ഇന്നത്തെ ക്ലാസ്സിൽ നാം പറയുന്നത്. ഫഫി ഹാദൈനിൽ ഹദീസൈനി തർജീഹു സലാസ് ലാകിന്ന സിറാഅത്ത് അഫ്ളലുഹ. കൃഷി, വ്യവസായം, ബിസിനസ്, ഇതിൽ കൃഷിയാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. ഇമാം നവവി റഹിമഹുല്ലാഹു തആല പറയുന്നു, ലി അന്ന നഫ്അഹ യതഅദ്ദ ഇലാ ഗൈരി സാരിഇ. കൃഷിക്കാരൻ്റെ അധ്വാനം മറ്റുള്ളവർക്കും ഉപകാരപ്രദമാണ്. മിനത്തുയൂരി, പക്ഷികൾക്ക്. വ്യവസായം കൊണ്ട് പക്ഷികൾക്ക് കാര്യമില്ല, ബിസിനസ് കൊണ്ട് പക്ഷികൾക്ക് കാര്യമില്ല. എന്നാൽ കൃഷി കൊണ്ട് പക്ഷികൾക്ക് കാര്യമുണ്ട്. വൽ ബഹാഇമി വ കസീരിൻ മിനൽ ഹയവാനാത്ത്, മൃഗങ്ങൾക്കും മറ്റു പല ജീവികൾക്കും, മനുഷ്യന് ഒഴികെ, മനുഷ്യനുൾപ്പെടെ മറ്റുള്ളവർക്കും. ഒമാക്കാന മുതഅദ്ദിയൻ ഫഹുവ അഫ്ളലു മിനൽ ലാസിം ഫി ഗാലിബിൽ ഔഖാത്ത്. ഏതുപോലെ നിസ്കാരം, നിസ്കാരം അഫ്ളലുൽ ഇബാദാത്ത്, ശ്രേഷ്ഠമായ ഇബാദത്തായത് എങ്ങനെയാണ്? ലി തഅദ്ദിഹ, അത് നിസ്കരിക്കുന്നവന് മാത്രമല്ല അതിൻ്റെ ഉപകാരമുള്ളത്, മറ്റുള്ളവർക്കും കൂടിയുണ്ട്. വഫി തശഹുദിഹ, കാരണം എന്താണ്? നിസ്കാരത്തിൽ അത്തഹിയാത്ത് ഓതുമ്പോൾ മാ യഉമ്മു നഫ്ഉഹു ജമീഅൽ മുസ്ലിമീൻ, എല്ലാവർക്കും ഉപകാരം കിട്ടുന്ന കാര്യമുണ്ട് അത്തഹിയാത്തിൽ. എന്താ നമ്മൾ പറയുന്നത്? അസ്സലാമു അലൈനാ വ അലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. അള്ളാഹുവെ, നിൻ്റെ സലാം, നിൻ്റെ രക്ഷ, നിൻ്റെ ഭാഗത്തു നിന്നുള്ള കാവൽ എല്ലാ അടിമകൾക്കും ലഭിക്കണേ എന്ന് നമ്മൾ ദുആ ചെയ്യുന്നുണ്ട് അത്തഹിയാത്തിൽ. അപ്പോൾ നിസ്കാരത്തിലാണ് അതുള്ളത്. നോമ്പിൽ നമ്മൾ നോ നോമ്പെടുക്കുന്നത് കൊണ്ട് നമ്മുടെ മറ്റുള്ള ഒരു അടിമകൾക്ക് അതുകൊണ്ട് ഉപകാരമൊന്നുമില്ല. സക്കാത്താണെങ്കിൽ എല്ലാവരും കൊടുക്കൂല, അത് നിർബന്ധമായിരുന്നു മാത്രം. ഹജ്ജും അതുപോലെ. എന്നാൽ നിസ്കാരം എല്ലാവർക്കും നിർബന്ധമാണ്. ആ നിസ്കാരത്തിൽ മുഴുവൻ ലോകത്തിലെ മുഴുവൻ സത്യവിശ്വാസികൾക്കും വേണ്ടി പ്രാർത്ഥിക്കൽ നിർബന്ധമാണ്. അപ്പോൾ ഫയുസീബു കുല്ല അബ്ദിൻ സ്വാലിഹിൻ ഫിസ്സമാഇ വൽ അർളി, ആകാശലോകത്തും ഭൂമിയിലുമുള്ള ജിന്നുകൾക്കും മലക്കുകൾക്കും മനുഷ്യർക്കും ഉൾപ്പെടെയുള്ള മരണപ്പെട്ടവർക്കും ജീവിച്ചവർക്കും ഉപകാരപ്പെടുന്ന പ്രാർത്ഥനയാണ് വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. അപ്പോൾ നിസ്കാരം എന്നത് മറ്റുള്ളവർക്ക് ഉപകാരം നമ്മളിൽ നിസ്കരിക്കുന്നവരിൽ നിന്നും വിട്ടുകിടക്കുന്ന വലിയ ഒരു സംഗതിയാണ്, ഇബാദത്താണ്. എന്നതുപോലെയാണ് കൃഷി. അപ്പം മറ്റുള്ള ജോലികളെക്കാൾ ശ്രേഷ്ഠമായത് കൃഷിയാണ് എന്ന് പണ്ഡിതന്മാർ പറയുന്നു.
ഫഉരിഫ ബിഹാദാ വനഹ്വിഹി അന്നൽ ഹാജത ഇല സിറാഅത്തി ദഇയത്തുൻ വഅന്ന ദറജതഹാ റുത്ബത്തുൻ ആലിയ. അപ്പോൾ കൃഷിയാണ് സംരക്ഷിക്കപ്പെടേണ്ടത് എന്ന് പണ്ഡിതന്മാർ പറയാണ്. ഇത്രയും പ്രധാനപ്പെട്ട ഒരു ജോലിയാണ്, പ്രതിഫലാർഹമാണ്, മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാണ് എന്ന് കൃഷിക്കാർക്ക് സന്തോഷിക്കാം. വഖദ് അദ്ദൽ ഉലമാ ഉസ്സിറാഅത മിൻ ഫുറൂളിൽ കിഫായാത്ത്. ഇനി അടുത്ത മസ്അല, കൃഷി ചെയ്യുക എന്നത് ഫർള് കിഫയാണ്. മയ്യത്ത് നിസ്കാരം ഫർള് കിഫയാണ്. അതുപോലെ ഫർള് കിഫയാണ് എന്ന് വെച്ചാൽ എന്താ? ഫർള് കിഫ എന്ന് പറഞ്ഞാൽ മുഴുവൻ മുസ്ലിങ്ങളുടെ മേലിലും അത് ബാധ്യതയാണ്. അതിൽ നിന്ന് ചില ആളുകൾ അത് നിർവഹിച്ചാൽ എല്ലാവരുടെയും ബാധ്യത വീടി. ഒരാളും നിർവഹിച്ചില്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാവുകയും ചെയ്യും. അപ്പോൾ ആരെങ്കിലും ഒരാൾ, സത്യവിശ്വാസികളിൽപ്പെട്ട ആരെങ്കിലും ഒരാൾ കൃഷി ചെയ്യൽ നിർബന്ധ ബാധ്യതയാണ്. അവർ ചെയ്യുന്നതിലൂടെ മറ്റുള്ളവരാണ് അതിൻ്റെ ബാധ്യതയിൽ നിന്ന്, ഫർളിൽ നിന്ന് രക്ഷപ്പെടുന്നത്. ലിഅന്നഹു ലാ യഖൂമു അംറുദ്ദീനി വദ്ദുനിയ വൽ മആയിഷി കുല്ലിഹാ ഇല്ലാ ബിഹാ. ഇതൊക്കെ നടക്കണം, ദീനിൻ്റെ കാര്യവും ദുനിയാവിൻ്റെ കാര്യവും നമ്മുടെ മഈശത്തിൻ്റെ കാര്യവും നടക്കണമെങ്കിൽ നിർബന്ധമായും കൃഷി ചെയ്യൽ ചെയ്യൽ നടക്കണം. വമാ സബീലുഹു സബീലുഹ. അപ്പോൾ ദീനിൻ്റെ വഴി ഏതാണോ ആ വഴിയായ കൃഷി എന്നതിനും ഹുക്കുമ് ഒന്ന് തന്നെയാണ്. കന്നഖ്ലി വൽ അനബി വഗൈരിഹ ഗൈരിഹിമ ഫൈൻ തറക്കഹ കുല്ലുന്നാസി അസിമു കുല്ലുഹും. അപ്പോൾ കൃഷി ചെയ്യുന്നത് എല്ലാവരും നിർത്തിവെച്ചാൽ എല്ലാവരും ശിക്ഷാർഹരാണ്, കുറ്റക്കാരാണ്. വൈൻ ഫഅലഹ മൻ തഹ്സുലുൽ കിഫായത്തു ബിഫഅലിഹി, ആവശ്യമായ വിധം ആളുകൾ കൃഷി ചെയ്താൽ മറ്റുള്ളവരും ആ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യും. സഖത്തൽ ഹറജു അനിൽ ബാഖീൻ. ഖദ് ഖാല മൻ ഖാല മിനൽ ഉലമാഇ മിൻഹും ഇമാമുൽ ഹറമൈനി വന്നവവി റഹിമഹുമുല്ലാഹ്. പണ്ഡിതന്മാർ പറയാണ്, ഇന്നൽ ഖിയാമ ബി ഫർളിൽ കിഫായത്തി അഫ്ളലു മിനൽ ഖിയാമി ബി ഫർളിൽ ഐനി. ഫർള് ഐന് നിർവഹിക്കുന്നതിനേക്കാൾ പ്രാധാന്യം ഫർള് കിഫായ് നിർവഹിക്കുന്നതിനാണ്. ഏത് നിലക്ക്? ഫർള് ഐനാകുമ്പോൾ അത് നിർവഹിക്കുന്ന ആളുടെ ബാധ്യത മാത്രമേ വീടുന്നുള്ളൂ. അത് ചെയ്ത ആൾ ചെയ്തു, അതിൻ്റെ കൂലി അയാൾക്ക് കിട്ടി, അയാളെ ബാധ്യത വീടി. ചെയ്തില്ലെങ്കിൽ അയാൾക്ക് മാത്രമേ ശിക്ഷയുള്ളൂ. എന്നാൽ ഫർള് കിഫയാണെങ്കിൽ അയാൾ ചെയ്യുന്നതിലൂടെ മറ്റുള്ളവരുടെ കൂടെ ബാധ്യത വീടുന്നു, അയാൾ ചെയ്തില്ലെങ്കിൽ മറ്റുള്ളവരും കുറ്റക്കാരാവുകയും ചെയ്യുന്നു. വൈദാ ഫഅലഹു അസ്ഖത്തൽ ഇസ്മ അൻ നഫ്സിഹി ലാ ഗൈർ. അത് ഫർള് കിഫ് ഐന്. ഫർള് കിഫയാണെങ്കിൽ ഇദാ തറക അസിമ കുല്ലുൽ മുകല്ലഫീന മിനൽ മുസ്ലിമീൻ വൈദാ ഫഅലഹു അഹദുൻ സഖത്തൽ ഇസ്മു അൻ നഫ്സിഹി വഅൻ ജമീഇൽ മുസ്ലിമീൻ. ഫർള് കിഫയായതുകൊണ്ട് ഒരാൾ കൃഷി ചെയ്താൽ, അതായത് ഒരു നാട്ടിൽ ആവശ്യമായ എല്ലാവർക്കും വേണ്ട കാർഷിക ധാന്യങ്ങൾ എത്ര വേണോ അതിനനുസരിച്ചുള്ള ആളുകൾ കൃഷി ചെയ്യണം. അങ്ങനെ നടത്തിയാൽ അവർ ചെയ്യുന്നതിലൂടെ മറ്റുള്ളവരാണ് കുറ്റത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത്. വഖദ് വഖാമ മഖാമൽ മുസ്ലിമീൻ അജ്മ, അവൻ മുഴുവൻ മുസ്ലിമുകളെയും പ്രതിനിധീകരിക്കുകയാണ് അവിടെ ചെയ്യുന്നത്, ആ കൃഷി ചെയ്യുന്ന ആൾ. ഫലാ ശക്ക ഫീ റുജ്ഹാനിഹി വഹുസ്നി ഈമാനിഹി ലാകിൻ അല്ലാഹ ഖദ് ജബല അല്ലാഹു തആല തിബാഅ അലൽ ഇസ്തിഗാലി ബിഹാ ഫലാ സബീല ഇലാ തർക്കിഹാ. അപ്പോൾ കൃഷി എന്നത് ഓരോരുത്തരുടെയും പ്രകൃതിയാണ്. ആ പ്രകൃതി ലഭിച്ചവർക്ക് സന്തോഷിക്കാം. അള്ളാഹു തആല ഇത്രയും വലിയ സൽക്കർമ്മത്തിന് എനിക്ക് ആവതാക്കി തന്നല്ലോ, എൻ്റെ പ്രകൃതിയിൽ അത് ചേർത്ത് തന്നല്ലോ എന്ന് സന്തോഷിക്കാം.